Hello, welcome back to my YouTube channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഇൻട്രോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഇൻട്രോ എടുക്കുന്നത് മോളുടെ സ്റ്റഡി ടേബിളിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇത് മോളുടെ സ്റ്റഡി ടേബിളാണേ. അപ്പം ഞാൻ ചുമ്മാ അവിടെ ഇരുന്നേ ഉള്ളൂ, പുതിയ ടേബിളാണ്. അപ്പം ഞാൻ വെറുതെ അവിടെ നിന്ന് ഇരുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് മോളുടെ സ്പെക്സ് ആണ് കേട്ടോ, അവൾ വെക്കുന്നതാണ്. ഞാൻ ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചതാണേ. അപ്പം ഇന്ന് എന്താണ് വീഡിയോ എന്ന് വെച്ചാൽ, അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഒരു 10 ദിവസത്തിന് മേലെ ആയിട്ടുണ്ട് ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിന്നൊരു സ്പെഷ്യൽ ഐറ്റം കുക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ എന്താണ് കുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിട്ടോ. ഉറങ്ങി എണീച്ചപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നിയിട്ട്, ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഇങ്ങനെ തണുപ്പായതുകൊണ്ട് ചൂടായിട്ട് എന്തെങ്കിലും കഴിക്കാനൊക്കെ തോന്നും. അപ്പം ഇങ്ങനെ ഉറങ്ങി എണീച്ചപ്പോൾ എനിക്ക് എപ്പോഴും അങ്ങനെയാണ് കേട്ടോ, ഉച്ചയ്ക്ക് ഉറങ്ങി എണീച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കും, എണീച്ച് ചായ കുടിക്കും, ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ കഴിക്കും. അപ്പം ഇന്ന് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നമുക്ക് വീട്ടിൽ കുറച്ച് കടൽമാവ് ഇരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു മുറുക്ക് ഉണ്ടാക്കാനാണ് പോകണം കേട്ടോ. കടൽമാവ് കൊണ്ട് മുറുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും എന്താ പറയുക, എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നമുക്ക് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നൊരു നമ്മളിന്ന് കടലമാവ് കൊണ്ടൊരു അടിപൊളി മുറുക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമുക്ക് മുറുക്കുണ്ടാക്കാൻ പോയാലോ? അപ്പൊ ഗൈസ്, ഞാൻ കടലമാവ് കൊണ്ട് നമ്മുടെ മുറുക്കുണ്ടാക്കാൻ പോയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും കറണ്ട് പോയി. ഇനി എന്തായാലും കറണ്ടൊക്കെ വന്ന ശേഷം അതാ മാറി.
എടുക്കണ്ട എടുക്കണ്ട, നമ്മ ഇത്തിരി കൂടുതലാട്ടാ, നമുക്ക് ഇത്തിരി കൂടുതലാ.
അപ്പൊ എന്തായാലും കറണ്ട് വന്ന ശേഷം നമുക്ക് കടലമാവ് കൊണ്ട് ഒരു അടിപൊളി മുറുക്കുണ്ടാക്കാം കേട്ടോ. അനു, നമുക്ക് മുറുക്കുണ്ടാക്കാൻ പോവാ. വീഡിയോ എടുത്ത് തരുമോ? എടുത്തരുമോ?
ആ.
ശരി എന്നാ പിന്നെ വാ, വേഗം മുടി കെട്ടിട്ട് വാ.
അപ്പൊ അടിച്ചു വരണ്ടേ?
അടിച്ചു വാരണം. എന്നാ ശരി, അടിച്ചു വാരിയിട്ട് വന്നാ മതി.
ഇന്നൊന്നും നമ്മ മുറുക്കുണ്ടാക്കില്ല.
എന്തേ, ഞാൻ ഇപ്പൊ ഉണ്ടാക്കും.
അയ്യോ, ഇതൊന്നും എടുക്കണ്ട.
വേഗം അടിച്ചു വരുമോ? സ്കൂളില്ലാത്ത ദിവസം മോളാണ് കേട്ടോ അടിച്ചു വാരി തുടയ്ക്കാറ്. ഇപ്പൊ ഇന്ന് ലീവാണ്.
ഏമി,
ഇതടുത്ത ആള്
എന്റെ ഫുള്ള് എടുക്കണ്ട കേട്ടാ.
ഫുള്ളായിട്ട് എടുക്കാം. ഇല്ലടി. അപ്പൊ നമുക്ക് കടലമാവ് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അന്ന് എന്താ പറയാ, എന്തോ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിട്ട് വാങ്ങി വെച്ചതായിരുന്നു കേട്ടോ. അയ്യോ, ഇത് മൈദയാണ് കേട്ടോ. മൈദ.
കടലമാവ് കുറച്ചുണ്ട്, പിന്നെ കുറച്ച് മൈദ മിക്സ് ചെയ്യും. പിന്നെ ഇതാ ഈ അരിമാവ് നമ്മൾ ഇഡ്ഡലിക്ക് ആട്ടി വെച്ചിട്ടില്ലേ ഈ അരിമാവ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മുറുക്കുണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇതാ കടലമാവ് കേട്ടോ, കടലമാവ് ഇട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് കടലമാവേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് അധികം ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ എത്രയേ ഉള്ളൂ. എന്തായാലും നമുക്ക് കുറച്ചെങ്കിലും കുറച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇതത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് മൈദ കുറച്ചിട്ട് കൊടുക്കാം. കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതാ ഇഡ്ഡലിക്കുള്ള അരിമാവ് കുറച്ചിട്ട് കൊടുക്കാം. അപ്പം ഇന്നലെ അരച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അത് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കരണ്ടി ഇട്ട് കൊടുക്കാം, ഇത്ര മതി. ഇനി അടുത്തായിട്ട് നമുക്ക് എരിവ് വേണമല്ലോ, കുറച്ച് എരിവുള്ള മുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അളവായിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തായിട്ട് കുറച്ച് ജീരകം കേട്ടോ, കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. എള്ളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ഇടുന്നില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമാവാൻ പാടില്ല, ഒരളവിൽ. ഇത് ഞാൻ കറക്റ്റായി മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ മാവ് ഇതാ കുഴച്ചത് ഈ പാകത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സേവനാഴിയില്ലേ അതിലിട്ടിട്ട് അങ്ങനെ പീച്ചി എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് വെള്ളമാവാൻ പാടില്ല. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ അങ്ങനെയിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മുറുക്കുണ്ടാക്കാൻ പോകുന്നത് ഇതിലാണ് കേട്ടോ. അപ്പം ഇതിൽ കുറേ ചില്ലുകളുണ്ട്. ഇത് നൂലുപുട്ടുണ്ടാക്കുന്ന ചില്ലുകളൊക്കെയാണ്. അപ്പം നമുക്കിതിലെ ഈ ചില്ലെടുക്കാം കേട്ടോ. ഇതിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതിൽ ഓൾറെഡി ഞാൻ നൂലുപുട്ടുണ്ടാക്കിയതിൻ്റെ ചില്ല് ഇതിനകത്തുണ്ട്. അപ്പം ഇത് മാറ്റിയിട്ട് നമുക്ക് ഈ സ്റ്റാർ പോലത്തെ ഒരു ചില്ലിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ കുറച്ചേ ഉള്ളൂ, അപ്പൊ ഒരിക്കൽ ഉണ്ടാക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ തോന്നുന്നു. അപ്പൊ നമുക്ക് മാവ് ഇതിലേക്ക് നിറയെ ഇട്ട് കൊടുക്കാം.
ഇത് ശരിയാവോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അത് സക്സസ് ആയ എല്ലാവരും ഉണ്ടാക്കിക്കോളൂ കേട്ടോ, ട്രൈ ചെയ്തോളൂ. കണ്ടില്ലേ, ഇതൊരു സംഭവം ഉള്ളൂ കേട്ടോ, ഒരു പാത്രം ഇതാ. ഇതൊരിക്കൽ ഇത് ഫില്ല് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഈ രണ്ടാം പ്രാവശ്യത്തേക്ക് മാവില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കല്ലേ, ശരിയാവോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ, ഒരു പരീക്ഷണമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാടൊന്നും എടുത്തില്ല. പിന്നെ പറയുകയാണെങ്കിൽ കടലമാവ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതെല്ലാം എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മണി
അമ്മ അതിന്റെ മുകളിൽ പിന്നെ നമുക്ക് അതങ്ങനെ അടച്ചു കൊടുക്കാം.
ചൂലെവിടെ? ചൂലെവിടെ?
ചൂല് അവിടെ ഉണ്ടല്ലോ, അടിച്ചു വരാൻ അത് അവിടെ ഉണ്ട്. ഇനിയും അടിച്ചു വാരി തന്നിട്ടില്ല ഒരാൾ, നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരാൻ പറഞ്ഞതായിരുന്നു.
അമ്മ ചൂലെവിടമാ? ഇത് ഞാൻ കട്ടാക്കണു.
അപ്പൊ ഞാനിത് എണ്ണയൊക്കെ ചൂടാവാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് വിന്നറാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഇതാ നമ്മുടെ മുറുക്കുണ്ടാക്കാനുള്ള മാവ് ഇതിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിലോട്ട് അതൊന്ന് പീച്ചിട്ട് കൊടുക്കാം കേട്ടോ. എങ്ങനെയാവുന്നൊന്നും അറിയില്ല, എന്നാലും നോക്കാം. അപ്പൊ ഇതാ ഞാൻ പീച്ചാൻ പോവാണേ. ഇതിൽ നമുക്കിങ്ങനെ ടൈറ്റാക്കി കൊടുക്കണം. ഇതാ വരുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ എനിക്ക് ഷേപ്പായിട്ടൊന്നും കിട്ടിയില്ല, ആ ഒരു ഇതിൽ ഞാൻ അങ്ങനെ പീച്ചി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. അപ്പൊ ഇതാ നമ്മുടെ മുറുക്ക് ഇതാ ഇതുപോലെ നന്നായിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. ഇത് നന്നായി ഇച്ചിരി ബ്രൗൺ നല്ല കളറിലായി വന്നിട്ടുണ്ട്. ഇത് നന്നായി വെന്തിട്ടുണ്ട് തോന്നുന്നു. ഇനി നമുക്കിതിനെ പൊട്ടിച്ചിട്ട് കടകളിലൊക്കെ കിട്ടില്ലേ പീസ് പീസ് മുറുക്ക്, അതുപോലത്തെ ഒരു സാധനം ആക്കാം കേട്ടോ. ലാസ്റ്റ് നമുക്കെല്ലാം കൂടി പൊടിക്കാം. പൊടിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് പൊടിക്കില്ല, ചെറിയ ചെറിയ പീസുകളാക്കില്ലേ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റത്തെ മുറുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിരിക്കണേ. അപ്പോൾ അതാ നമ്മുടെ മുറുക്ക് ആദ്യത്തെ പീസ് ഇതാ റെഡിയായി കഴിഞ്ഞു. ഇതെങ്ങനെയാണ് കേട്ടോ ഇരിക്കണത്. ഇത് കയ്യിലത്തെ മാവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മുറുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കണേ. പിന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി എല്ലാം കൂടി പീച്ചി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കിയിട്ട് വരാം. അനു വാ.
ഇത് ഞാൻ ടീച്ചറിന്റെ വീഡിയോ എടുക്കായിരുന്നു. അടിച്ചാ ഞാൻ പറയുമ്പോൾ വന്നാൽ മതി. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് മുറുക്ക് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ലൊരു ക്രിസ്പി ഉണ്ടാവില്ല, അത് വന്നിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ കടയിലൊക്കെ നമുക്ക് കിട്ടുന്നതൊരു എന്താ പറയുക, മുറുക്ക് പറയുമ്പോൾ കടിക്കുമ്പോൾ ഒരു കറുമുറാന്നുണ്ടാവില്ലേ, ഇത് പക്ഷെ അങ്ങനെ ആയിട്ടില്ല. എന്താണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ടേസ്റ്റ് അടിപൊളിയാട്ടോ. ഇത് അടുത്ത മുറുക്ക് റെഡി. ഇപ്പൊ ഇതാ നമ്മുടെ മുറുക്കുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുറുക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസുകളാക്കാം കേട്ടോ. നമുക്ക് കടയിലൊക്കെ കിട്ടുന്ന മുറുക്ക് ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഷേപ്പില്ലാണ്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടല്ലേ. അപ്പോൾ അതുപോലെ ഞാനിതൊന്ന് പീസുകളാക്കിയിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ നമ്മുടെ മുറുക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുന്ന ഒരു മുറുക്കില്ലേ, അതിൻ്റെ ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് അപ്പോൾ മുറുക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുറുക്കുകളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിതൊരു കട്ടനും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മുറുക്കും നല്ല കട്ടൻ ചായയും കൂടി കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ ചായ വെച്ച് കഴിഞ്ഞു കേട്ടോ. കട്ടൻ ചായയും മുറുക്കും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നല്ല ചൂട് കട്ടൻ ചായ റെഡിയായി കഴിഞ്ഞു. നല്ല മഴ സമയത്ത് ഇതുപോലെ ചൂട് കട്ടൻ ചായയും ഇങ്ങനത്തെ സ്നാക്സ് ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അനു.